അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് നാൽപ്പത്തിയാറ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ അംസിലത്തു മാ ദുക്കിറ മിനൽ അർബഅതി മഅ ബഖാഇ അദദുർ റുഊസി ബിഹാലിഹി. അദദുർ റുഊസ് അതിന്റെ ഹാലോട് കൂടെ തന്നെ, അതായത് അദദുർ റുഊസ് അങ്ങനെ തന്നെ ശേഷിക്കുന്നതിന്റെ മിസാലുകൾ. അദദുർ റുഊസിൽ എന്തില്ല, മാറ്റല്ല, അങ്ങനെ തന്നെ ശേഷിക്കുക. അത് രണ്ട് അദദുർ റുഊസ് ഉണ്ടെങ്കിൽ രണ്ടും ചിലപ്പോ എന്തായിരിക്കും, രണ്ടും തമ്മിലുള്ള ബന്ധം തമാസുലാവാം, തദാഖുലാവാം, തവാഫുഖാവാം, തബായുനാവാം. ഓരോന്നിന്റെയും ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ അംസിലത്തു ഇബ്ഖാഇ അദദുർ റുഊസി ബിഹാലിഹി, അദദുർ റുഊസ് അതിന്റെ ഹാലോട് കൂടെ തന്നെ ശേഷിക്കുന്നതിന്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് അനന്തരാവകാശികളായിട്ട് ആരൊക്കെയുള്ളത്? സലാസു ബനാത്തിൻ, മൂന്ന് പെൺമക്കൾ. വ സലാസത്തു ഇഖ്വത്തിൻ ലി അബിൻ, വാപ്പൊത്തതായ മൂന്ന് സഹോദരന്മാർ. മൂന്ന് പെൺമക്കളും വാപ്പൊത്തതായ മൂന്ന് സഹോദരന്മാരും. അപ്പൊ മൂന്ന് പെൺമക്കൾക്ക് എത്രയാണ്? സുലുസാനിയാണ്. രണ്ടോ അതിൽ അധികമോ പെൺമക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് സുലുസാനിയാണല്ലോ. പിന്നെ അഹുൽ ലിഅബ് മൂന്ന് പേരുണ്ട്, അവരെ അസബിയാണ്. അപ്പൊ അസ്ലു മസ്അല എത്രയാണ്? അസ്ലു മസ്അല സുലുസാനിയുടെ മഖ്റജായ മൂന്നാണ് അസ്ലു മസ്അല. മൂന്നിന്റെ സുലുസാനി രണ്ടാർക്ക് കൊടുക്കണം? ബിൻത്തിന് കൊടുക്കണം. ഒന്ന് അഹുൽ ലിഅബിനും കൊടുക്കണം. പക്ഷെ ബിൻത്തിന് സഹ്മ എത്രയാണ്? രണ്ടാണ്. അതദോ മൂന്നാണ്. അഹുൽ ലിഅബിന് സഹ്മ ഒന്നാണ്, അതദ് മൂന്നാണ്. അപ്പൊ രണ്ടും തമ്മിൽ എന്താണ്? തബായുനാണല്ലോ. അപ്പൊ പിന്നെ അത് രണ്ടും തമ്മിൽ നോക്കണം. ഏത്? രണ്ട് അതദുർ റുഊസും. അതദുർ റുഊസുകൾ തമ്മിൽ മൂന്നും മൂന്നുമാണ്, രണ്ടും തമാസുലാണ്. തമാസുലാവുന്ന സമയത്ത് ഒരു അതദുർ റുഊസ് എടുക്കുക, എത്രയാ? മൂന്ന്. ആ മൂന്നിനെ അസ്ലു മസ്അലയായ മൂന്നിൽ ഗുണിക്കുക, ഒൻപത് കിട്ടും. ആ ഒൻപതിൽ നിന്ന് മസ്അല സഹീഹാകും. നോക്കാം. ഹിയ മസ്അല മിൻ സലാസത്തിന് എത്രയിൽ നിന്നാണ്? മൂന്നിൽ നിന്ന്. വൽ അദദാനി മുത്തമാസിലാനി, അതദുർ റുഊസ് രണ്ടെണ്ണം ഉണ്ടല്ലോ മഹ്ഫൂദുകൾ, അവ രണ്ടും മുത്തമാസിലാനി തമാസുലാണ്. രണ്ടും തമാസുല, മൂന്നും മൂന്നും തമാസുലാണല്ലോ. അതുകൊണ്ട് തന്നെ യുളറബു അഹദുഹുമ, രണ്ടിൽ നിന്ന് ഒന്നിനെ ലർബ് ചെയ്യപ്പെടണം, അതായത് മൂന്ന്. ആ മൂന്നിനെ ലർബ് ചെയ്യപ്പെടണം. ഫീ സലാസത്തിന് എത്രയിൽ? മൂന്നില്. മൂന്നിനെ മൂന്നില് ലർബ് ചെയ്യണം. തബുലുഖു തിസ്അത്തിന്, അപ്പൊ എത്ര കിട്ടും? മൂന്നിനെ മൂന്നില് ലർബ് ചെയ്താൽ ഒൻപത് കിട്ടും. വമിൻഹു, ഒൻപതിൽ നിന്ന് തസിഹു മസ്അല സഹിയാകും. ഒൻപതിൽ നിന്ന് മസ്അല സഹിയാകും. ബിൻത്ത് മൂന്ന് പേരാണുള്ളത്, അവർക്ക് ആറ് ഓഹരിണ്ട്, അപ്പൊ രണ്ട് വീതം കൊടുക്കാം. അഹുൽ ലിഅബ് മൂന്ന് പേരാണുള്ളത്, അവർക്ക് മൂന്ന് ഓഹരിണ്ട്, ഓരോന്ന് വീതം കൊടുക്കാം. അപ്പൊ മസ്അല സഹീഹാകും. ഒൻപതിൽ നിന്ന് മസ്അല സഹിയാകും. ഇനി മറ്റൊരു ഉദാഹരണം, രണ്ടും തമ്മിൽ തദാഹുലാവുന്നതിന് ഉദാഹരണം. അതത് റൂസുകൾ തദാഹുലാവുന്നതിന് ഉദാഹരണം. ആദ്യത്തെ അതത് റുഊസ് തമാസുലാവുന്നതിന് ഉദാഹരണമാണ്, രണ്ടാമത്തെ അതത് റുഊസ് തദാഹുലാവുന്നതിന് ഉദാഹരണം. ഒരാൾ മരണപ്പെട്ടു, അയാളുടെ അനന്തരാവകാശികൾ ആരൊക്കെയാണ്? സലാസു ബനാത്തിൻ, മൂന്ന് പെൺമക്കൾ.
വസിത്തതു ഇഖ്വത്തിൽ ലിഅബിൻ, വാപ്പൊത്തതായ ആറ് സഹോദരന്മാർ, വാപ്പൊത്തതായ അഹുൽ ലിഅബ് ആറ് പേരുണ്ട്. അപ്പം ബിൻത്ത് മൂ അവിടെയും ഫർള് എത്രയാണ്? സുലുസാനിയാണ്. അസ്ലു മസ്അല മൂന്നാണ് എടുക്കേണ്ടത്. അഹുൽ ലിഅബ് അസബയാണല്ലോ. ആ മൂന്നിൽ നിന്ന് രണ്ട് ബിൻത്തിനുണ്ടാവും, ഒന്ന് അഹുൽ ലിഅബിനും ഉണ്ടാവും. അപ്പൊ നമ്മൾ നോക്കണം ഏത് ബിൻത്ത് എത്ര പേരുണ്ട്? മൂന്ന് പേരുണ്ട്. ബിൻത്ത് മൂന്ന് പേരുണ്ട്, അവർക്ക് രണ്ട് ഓഹരിയാണ് ഉള്ളത്. അഹുൽ ലിഅബ് ആറ് പേരുണ്ട്, അവർക്ക് ഒരു ഓഹരിയാണുള്ളത്. അപ്പോ അവിടെ അത് രണ്ടും തദാഹുലായി, അതതും സഹമും തമ്മിൽ തദാഹുലായി. അപ്പൊ അതദുർ റുഊസ് അങ്ങനെ തന്നെ വെക്കണല്ലോ. അപ്പൊ അതദുർ റുഊസ് എത്രയാണ്? മൂന്നും ആറും. മൂന്നും ആറും തമ്മിലുള്ള ബന്ധം എന്താണ്? തദാഹുലാണ്. മൂന്നും ആറും തമ്മിൽ തദാഹുലാണ്. അപ്പൊ വലുത് കൊണ്ട് മതിയാക്കുക. നോക്കുക, സലാസു ബനാത്തിൻ വസിത്തതു ഇഖ്വത്തിൽ ലിഅബിൻ അൽ അദദാനി, രണ്ട് അദദുകൾ, അദദു റുഊസുകൾ മുതദാഖിലാനി, രണ്ടും എന്താണ്? തദാഖുല. ആറ് മൂന്ന് തദാഖുലാണ്. അപ്പൊ എന്ത് ചെയ്യണോ? തുളുറബു ഗുണിക്കപ്പെടണം. അക്സറുഹുമ, രണ്ടിൽ നിന്ന് അക്സറിന്, അക്സർ എത്രയാണ്? സിത്തത്തിന് ആറാണ്. ആ ആറിനെ ഗുണിക്കപ്പെടണം. ഫി സലാസത്തിന് എത്രയില്? മൂന്നിൽ ഗുണിക്കണം. അപ്പൊ ആറ് ഇൻറ്റു മൂന്ന് തബുലുഗു സമാനിയത അശറ, പതിനെട്ട് കിട്ടും. വമിൻഹു, പതിനെട്ടിൽ നിന്ന് തസിഹു മസ്അല സഹിയാകും. പതിനെട്ടിൽ നിന്ന് മസ്അല സഹിയാകും. കാരണം പതിനെട്ടിന്റെ സുലുസാനി പന്ത്രണ്ടാണ്. ഈ പന്ത്രണ്ട് ആർക്ക് കൊടുക്കണം? മൂന്ന് പെൺമക്കൾക്ക്. അപ്പൊ പന്ത്രണ്ട് മൂന്ന് പെൺമക്കൾക്ക് കൊടുക്കാം, നാല് വീതം കൊടുക്കാം. പിന്നെ ആറാണ് ബാക്കിയുള്ളത്. ആറ് ആറ് അഹുൽ യബിനിക്ക് കൊടുക്കാം. അപ്പൊ എന്ത് ചെയ്യാ? ഓരോന്ന് വീതം അവർക്കും കൊടുക്കാം. വമിൻഹു തസിഹു, പതിനെട്ടിൽ നിന്ന് മസ്അല സഹിയാകും. ഇനി അപ്പോ അതദുർ റുഊസുകൾ തമാസുലാകുന്നതിനും അതദുർ റുഊസുകൾ തദാഹുലാവുന്നതിനും ഉദാഹരണം പറഞ്ഞു. ഇനി അതദുർ റുഊസുകൾ തവാഫുക്കാവുന്നതിന്റെ ഉദാഹരണം, ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് ഒൻപത് പെൺമക്കളുണ്ട്. ഒൻപത് പെൺമക്കളുണ്ട്. വസിത്തതു ഇഖ്വത്തിൽ ലിഅബിൻ, അഹുൽ ലിഅബ് ആറു പേരുണ്ട്. അഹുൽ ലിഅബ് ആറു പേരുണ്ട്, പെൺമക്കള് ഒൻപത് പേരുണ്ട്. അപ്പൊ അവിടെയും അസ്ലു മസ്അല എത്ര തന്നെയാണ്? മൂന്ന് തന്നെയാണ്. മൂന്നിൽ നിന്ന് രണ്ട് ബിൻത്തിനും ഉണ്ടാവും, ഒന്ന് അഹരിക്കും ഉണ്ടാവും. ഒരോഹരി, രണ്ടോഹരി ബിൻത്തിന്, രണ്ടോഹരി ബിൻത്തിനുണ്ടാവും. പക്ഷെ ബിന്ത് എത്ര ഉണ്ട്? ഒൻപത് ബിന്തുണ്ട്. ഓരോ ഓഹരി അഹുല്യബിനുണ്ടാവും, അവർ എത്രയുണ്ട്? ആറുണ്ട്. അപ്പൊ നമ്മൾ നോക്കണം അതദുർ റുഊസ് നോക്കണം. അതദുർ റുഊസ് ആറും ഒൻപതുമാ. അതദുർ റുഊസ് ആറും ഒമ്പതുമാ. ആറും ഒമ്പതും തമ്മിലുള്ള ബന്ധം എന്താണ്? സുലുസ് കൊണ്ട് തവാഫുക്കാണ്. ആറും ഒമ്പതും സുലുസ് കൊണ്ട് തവാഫുക്കാണ്. അപ്പൊ എന്ത് ചെയ്യണം? രണ്ടാൽ ഒന്നിന്റെ സുലുസ് കൊണ്ട് മറ്റേല് ഗുണിക്കണം. രണ്ടാൽ ഒന്നിന്റെ സുലുസ് കൊണ്ട് മറ്റേല് ഗുണിക്കണം. നോക്കുക, തിസ്ഉ ബനാത്തിൻ വസിത്തത്തു ഇഖ്വത്തിൽ ലിഅബിൻ അൽ അദദാനി മുതവാഫിഖാനി ബിസുലുസി. അൽ അദദാനി അദദുർ റുഊസുകൾ മുതവാഫിഖാനി തവാഫുഖാണ് ബിസുലുസി സുലുസ് കൊണ്ട്. അപ്പൊ എന്ത് ചെയ്യണോ? തുളുറബു ഗുണിക്കപ്പെടണം. സുലുസു അഹദിഹിമ, രണ്ടിൽ ഒന്നിന്റെ സുലുസ് ആറും ഒമ്പതുമാണ്. ആറും ഒമ്പതുമാണ്. അപ്പൊ രണ്ടിൽ ഒന്നിന്റെ സുലുസിനെ ഗുണിക്കപ്പെടണം ഫിൽ ആഖിരി മറ്റേല്. അപ്പൊ ആറിന്റെ സുലുസ് എത്ര? രണ്ട്. രണ്ടിന് ഒമ്പതിൽ ഗുണിക്കുക. അല്ലെങ്കിൽ ഒൻപതിന്റെ സുലുസ് എത്ര? മൂന്ന്. മൂന്നിന് ആറിൽ ഗുണിക്കുക.
മൂന്നിനെ മൂന്ന് ഇൻറ്റു ആറ് അല്ലെ രണ്ട് ഇൻറ്റു ഒമ്പത്. അപ്പൊ തുലറബ് ഗുണിക്കപ്പെടണം സുലുസു അഹദിഹിമ, രണ്ടിൽ ഒന്നിന്റെ സുലുസിനെ ഗുണിക്കപ്പെടണം ഫിൽ ആഖിരി മറ്റേതിൽ. അപ്പൊ തബ്ലുഗു എത്തിക്കും സമാനിയ തശറ പതിനെട്ട് കിട്ടും. അപ്പൊ പതിനെട്ട് കിട്ടി. എന്നിട്ട് തുലറബു ഈ പതിനെട്ടിനെ ഗുണിക്കപ്പെടണം ഫീ സലാസത്തിൻ മൂന്നിൽ ഗുണിക്കപ്പെടണം. അസല് മസ്അല മൂന്നാണല്ലോ, ആ മൂന്നിൽ പതിനെട്ടിനെ ഗുണിക്കണം. അപ്പൊ എത്ര കിട്ടൂ? തബ്ലുഗു അർബഅത്തുൻ വ ഖംസീന, അൻപത്തിനാല് ലഭിക്കും. അപ്പൊ എത്ര ലഭിക്കും? അൻപത്തിനാല് ലഭിക്കും. വമിൻഹു അൻപത്തിനാലിൽ നിന്ന് തസിഹു മസ്അല സഹിയാകും. നോക്കുക, അൻപത്തിനാലിന്റെ മൂന്നിൽ രണ്ട് മുപ്പത്തിയാറാ. മുപ്പത്തിയാറ് ഒൻപതാക്ക് കൊടുക്കണം. ഒൻപതാക്ക് കൊടുക്കുന്ന സമയത്ത് എത്ര വീതം കൊടുക്കാം? നാല് ഓഹരി വീതം കൊടുക്കാം. നാല് ഓഹരി വീതം ഓരോ പെൺമക്കൾക്ക്. പിന്നെ അഹുല്യബിന് പതിനെട്ടാണ്. അഹുല്യബ് എത്രയാണ്? ആറു പേരാണുള്ളത്. അവർക്ക് മൂന്ന് വീതം കൊടുക്കാം. അപ്പൊ മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്. അതേ പ്രകാരം നാല് ഇൻറ്റു ഒമ്പത് മുപ്പത്തിയാറ്. മുപ്പത്തിയാറ് പ്ലസ് പതിനെട്ട് അൻപത്തിനാല്. അതിൽ നിന്ന് മസ്അല സഹിയാകും. അപ്പോ തബ്ലുഗു അർബഅത്തും വ ഖംസീന അൻപത്തിനാല് എത്തിക്കും. വമിൻഹു അൻപത്തിനാലിൽ നിന്ന് തസിഹു മസ്അല സഹിയാകും. അപ്പൊ തവാഫുക്കിന് ഉദാഹരണമായി. ഇനി തബായിന് ഉദാഹരണം. ഒരാൾ മരണപ്പെട്ടു, അയാളുടെ അനന്തരാവകാശിയായിട്ട് മൂന്ന് പെൺമക്കൾ, സലാസു ബനാത്തിൻ മൂന്ന് പെൺമക്കൾ. അതേ പ്രകാരം തന്നെ അഹവാനിലിയബിൻ അഹുല്യബ് രണ്ടുപേര്, രണ്ട് അഹുല്യബ്. അതേ പ്രകാരം മൂന്ന് പെൺമക്കൾ. അപ്പൊ മൂന്ന് പെൺമക്കൾക്ക് എത്രയാണ്? സുലുസാനിയാണ്. അഹുല്യബോ അവര് അസബിയാണ്, അവര് അസബിയാണ്. അപ്പൊ അസല് മസ്അല മൂന്ന് തന്നെ. മൂന്നിൽ നിന്ന് രണ്ടാർക്ക് കൊടുക്കണം? സലാസു ബനാത്തിനും ഒന്ന് അഹവാനിക്കും കൊടുക്കണം. അപ്പൊ അവിടെ നോക്കേണ്ടത് ഏതാണ്? അദദുർ റുഊസ് നോക്കണം. അദദുർ റുഊസ് എത്രയാണ്? സലാസു ബനാത്ത് എന്നുള്ളിടത്ത് മൂന്നാണ്, അഹവാനി എന്നുള്ളിടത്ത് രണ്ടാണ്. അപ്പൊ അദദുർ റുഊസായ മൂന്നും രണ്ടും തമ്മിലുള്ള ബന്ധം അത് തബായുനാണ്. മൂന്നും രണ്ടും തബായുനാണ്. അപ്പൊ അൽ അദദാനി മുത്തബായിനാനി, രണ്ട് അദദുകൾ എന്താണ്? മുത്തബായിനാനിയാണ്. രണ്ട് അദദുകൾ മുത്തബായിനാനിയാണ്. അപ്പൊ എന്ത് ചെയ്യണോ? തബായുനാണ് അദദുർ റുഊസുകളെ. അപ്പൊ തുളുറബു ഗുണിക്കപ്പെടണം, അഹദുഹുമാ രണ്ടിൽ നിന്നുള്ള ഒന്നിനെ ഗുണിക്കപ്പെടണം ഫിൽ ആഖിരി മറ്റേതിൽ. അപ്പൊ മൂന്ന് ഇൻറ്റു രണ്ട്, മൂന്ന് ഇൻറ്റു രണ്ട് തബ്ലുഗു സിത്ത തന്നെ. അപ്പൊ എത്ര കിട്ടൂ? ആറ് കിട്ടൂ. എന്നിട്ട് തുളുറബു ഈ ആറിനെ ഗുണിക്കപ്പെടണം ഫി സലാസത്തിൻ അസ്ലു മസ്അലയായ മൂന്നിൽ. അസ്ലു മസ്അല ഉണ്ടല്ലോ നേരത്തെ നമ്മൾ കണ്ടേ, അസ്ലു മസ്അലയായ മൂന്നിൽ ആറിനെ ഗുണിക്കുക, ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട് കിട്ടും. അപ്പൊ തബ്ലുഗു എത്തിക്കും സമാനിയത്താശറ പതിനെട്ടിലെത്തിക്കും. വമിൻഹു പതിനെട്ടിൽ നിന്ന് തസിഹു മസ്അല സഹീഹാവുകയും ചെയ്യും. പതിനെട്ട്, പതിനെട്ടിന്റെ സുലുസാനി എത്രയാ? പന്ത്രണ്ട്. പന്ത്രണ്ട് ആർക്ക് കൊടുക്കണോ? മൂന്ന് പെൺമക്കൾ കൊടുക്കണം. അപ്പൊ നാല് വീതം അവർക്ക് കൊടുക്കുക.
നാല് വീതം അവർക്ക് കൊടുക്കുക. പിന്നെ എത്രയാ ഉള്ളത്? ആറാ ബാക്കിയുള്ളത്. ആറിൽ നിന്ന് എത്ര എത്ര സഹോദരന്മാർ? അഹുല്ലി അബ് എത്ര പേരാ? രണ്ടു പേരാണ്. അവർക്ക് മൂന്ന് വീതം കൊടുക്കുക. അപ്പം അവർ രണ്ടു പേർക്ക് മൂന്ന് വീതം, അപ്പം രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. മറ്റവർക്ക് മൂന്നാൾക്കും നാലും, മൂന്നാൾക്കും നാല് വീതവും. അപ്പൊ മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, പന്ത്രണ്ടും ആറും പതിനെട്ട്. അപ്പം വമിൻഹു, ഈ പതിനെട്ടിൽ നിന്ന് തസിഹു മസ്അല സഹീഹാവുകയും ചെയ്യും. അപ്പൊ ഇൻഷാ അല്ലാഹ് അദദുർ റുഊസ് അതിന്റെ ഹാലോട് കൂടെ ശേഷിക്കുമ്പോഴുള്ള നാല് ഉദാഹരണങ്ങൾ, ആ നാല് ഉദാഹരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിലുകളിൽ നമ്മൾ നാല് ഉദാഹരണം മറ്റും പറഞ്ഞു. അപ്പൊ എത്രയായി? എട്ട് ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ളത് നാല് ഉദാഹരണങ്ങളാണ് ഇൻഷാ അള്ളാഹ്. അത് നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി.